നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ താലൂക്ക് ആശുപത്രിക്ക് മുന്നിലെ ആംബുലൻസ് സ്റ്റാൻഡിൽ അനധികൃതമായി കാർ പാർക്ക് ചെയ്തതിനെ പറ്റി തർക്കം. കാർ പാർക്ക് ചെയ്തിരുന്ന പോലീസുകാരൻ മണിക്കൂറുകളോളം ആംബുലൻസ് തടഞ്ഞുവെച്ചു. സെയ്ദ് അലി ഖാൻ എന്നാണ് പോലീസുകാരന്റെ പേര്.
പേഷ്യന്റ് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ സമാധാനം പറയുമല്ലോ. പേഷ്യന്റ് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ സമാധാനം പറയും. ആംബുലൻസ് നിങ്ങളെ വണ്ടി എടുക്കാൻ സമ്മതിക്കുന്നില്ല. വണ്ടി തടഞ്ഞു വെച്ചിട്ടുണ്ട്. കാഷ്വാലിറ്റി എമർജൻസി പേഷ്യന്റ് എടുക്കാൻ നിങ്ങൾ സമ്മതിച്ചിട്ടില്ല.
അല്ല, പുള്ളി സമാധാനം പറയാന്ന് പറഞ്ഞുള്ളൂ. പേഷ്യന്റ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പുള്ളി സമാധാനം പറയും.
പുള്ളി സമാധാനം പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
പുള്ളി പോലീസുകാരനാണ്. പേഷ്യന്റ് ചത്തു പോയാലും പുള്ളി സമാധാനം പറയാം പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ഇന്നലെ രാത്രി 9:30 മണിയോടെയായിരുന്നു സംഭവം. സെയ്ദ് അലി ഖാനാണ് വൈകുന്നേരം 6 മണിയോടെ ആംബുലൻസ് സ്റ്റാൻഡിലെത്തി കാർ പാർക്ക് ചെയ്തത്. ആംബുലൻസ് തിരിച്ചെത്തുമ്പോൾ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാതെയായി. തുടർന്ന് കാറിന് കുറുകെ ആംബുലൻസ് പാർക്ക് ചെയ്തു. 9:30 മണിയോടെ സ്റ്റാൻഡിലെത്തിയ കാറുടമയും ഫാമിലിയും തന്റെ വാഹനത്തിന് കുറുകെ ആംബുലൻസ് കിടക്കുന്നത് കണ്ട് ആംബുലൻസ് ജീവനക്കാരോട് തട്ടിക്കയറി. ഇത് ആംബുലൻസ് സ്റ്റാൻഡാണെന്നും ഇവിടെ മറ്റ് വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്നും ബോർഡ് ഉൾപ്പെടെ കാണിച്ചപ്പോൾ എന്നെ അറിയാമോ എന്നും ഞാൻ ആറ്റിങ്ങൽ സ്റ്റേഷനിലെ പോലീസുകാരനാണെന്നും പറഞ്ഞ് ആംബുലൻസ് തടഞ്ഞിട്ടു.
കുറച്ച് സംസാരിച്ചു.
അണ്ണാ, ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഒരു 6 മണിയായപ്പം ഒരു കാറ്, അൾട്ടോ കാർ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് പോയി. അപ്പൊ നമ്മള്
വണ്ടി ആംബുലൻസ് വണ്ടി കയറ്റിയിടുന്ന സ്ഥലത്ത് കാർ കയറ്റി ഇട്ടു.
കാറ് കയറ്റിയിട്ടു. അതാണ് സംഭവിച്ചത്. കാറ് കയറ്റിയിട്ടു, നമ്മളെ വണ്ടി കൊണ്ടുവന്ന് ഇവിടെ ഇട്ടു. വണ്ടി എടുക്കാൻ സമ്മതിക്കാതെ പുള്ളി കയറി കുറുക്ക് നിന്നു. ഓട്ടം വന്നപ്പോഴത്തേക്ക് ആംബുലൻസിന് ഓട്ടം വിളിച്ചപ്പോൾ പുള്ളി ആംബുലൻസിന്റെ ഫ്രണ്ടിൽ കയറി നിന്നു. അതിന്റെ വീഡിയോയും കാര്യങ്ങളും എല്ലാം നമ്മളതിലുണ്ട്. എന്തായാലും പോലീസ് വന്നു. പോലീസ് വന്നപ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളിയുടെ വൈഫിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, കയറി പിടിക്കാൻ ശ്രമിച്ചെന്നൊക്കെയാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. എന്തായാലും നമ്മളാണെങ്കിൽ രായും പകലും ഇല്ലാതെ ജീവൻ പണയം വെച്ചാണ് ഓരോ പേഷ്യന്റിനെയും കൊണ്ടുപോകുന്നത്. പക്ഷേ പുള്ളി വന്ന് ഇവിടെ പോലീസാണെന്നും പറഞ്ഞ് ഭയങ്കര ഷോയാണ് പുള്ളി കാണിച്ചത്. പുള്ളി ആറ്റിങ്ങൽ സ്റ്റേഷനിൽ നിന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. വെഞ്ഞാറാടാണ് പുള്ളിയുടെ സ്ഥലം. പുള്ളിയുടെ വണ്ടി നമ്പരും ബാക്കിയുള്ള വീഡിയോസും എല്ലാം നമ്മളെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇനി ഇതേ കണക്ക് ഓരോ പ്രാവശ്യവും ഓരോരുത്തർ വന്നാണ് ഇവിടെ വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
പോലീസെന്നും പറഞ്ഞുകൊണ്ടാണ് വന്നത്.
പോലീസെന്നും പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരും വന്ന് വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
പോലീസ് എന്താ പറഞ്ഞു?
പോലീസ് വന്നിട്ട് പറഞ്ഞ് പരാതി ഉണ്ടെങ്കിൽ സ്റ്റേഷനിലോട്ട് വരിക, സ്റ്റേഷനിൽ നിന്ന് പരാതി കൊടുക്കാൻ പറഞ്ഞു.
നിങ്ങൾക്ക് പരാതി ഉണ്ടോ?
നമുക്ക് പരാതിയുണ്ട്, നമ്മൾ പരാതി കൊടുക്കാൻ പോവുകയാണ്.
തുടർന്ന് ഇരുകൂട്ടരും തമ്മിൽ വാക്കുപോര് നടക്കുകയും ചെയ്തു. രോഗിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ നിന്നും ആംബുലൻസ് ആവശ്യപ്പെട്ടിട്ടും ഈ പോലീസുകാരൻ ആംബുലൻസിന് മുന്നിൽ നിന്നും മാറാത്തതിനെ തുടർന്ന് മറ്റ് ഒരു ആംബുലൻസ് വരുത്തിയാണ് രോഗിയെ മെഡിക്കലിലേക്ക് മാറ്റിയത്. തുടർന്ന് കടയ്ക്കലിൽ നിന്നും പോലീസ് എത്തി പറഞ്ഞിട്ടും ആംബുലൻസിന് മുന്നിൽ നിന്നും മാറാൻ പോലീസുകാരൻ തയ്യാറായില്ല. തുടർന്ന് കൂടുതൽ പോലീസ് എത്തി പോലീസുകാരനെ പറഞ്ഞു വിടുകയായിരുന്നു. ആംബുലൻസ് ജീവനക്കാർ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. എന്നാൽ ആംബുലൻസ് ജീവനക്കാർ എടുക്കാൻ അനുവദിക്കാതെ കുറുകെ കൊണ്ട് ഇട്ടതാണ് പ്രശ്നം എന്നാണ് പോലീസുകാർ പറയുന്നത്.
അങ്ങോട്ടല്ലേ, അങ്ങോട്ടല്ലേ, അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോ.
രണ്ട് കടയിൽ
ഞാൻ മാറ്റി.